Hello dear students, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇനി 6 മാസം കൊണ്ട് SSLC +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
നമുക്കിന്ന് NIOSന്റെ ഒക്ടോബർ ബാച്ച് എക്സാമിന് മുന്നോടിയായിട്ട് നിങ്ങളുടെ +2 ബയോളജി, NIOSന്റെ +2 ബയോളജിയിലെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ്, അതായത് നിങ്ങൾക്ക് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾ കാണാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് മിസ് ഇപ്പൊ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾ എന്താ നോക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ ഈ ക്ലാസ് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാരണം ഏറ്റവും സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. വലിയ വലിയ ഡെഫിനേഷൻസും തിയറീസും ഒന്നുമല്ല, എന്നാൽ നിങ്ങൾക്ക് പഠിച്ച് മാർക്ക് നേടാൻ പറ്റുന്ന കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്ന് നിങ്ങൾക്ക് തരാൻ പോണത്. അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് പോവാം. അപ്പൊ ഒന്നുകൂടെ ഞാൻ എല്ലാവരെയും welcome ചെയ്യണു. ഓൾസോ നമ്മള് എക്സാം ഡേ ഒക്കെ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ഏതൊക്കെയാണ് നിങ്ങളുടെ എക്സാം ഡേയ്സ് എന്നൊക്കെ ഉള്ളത്. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം നിങ്ങളുടെ ബിഫർക്കേഷൻ സിലബസ് ആണ്. അത് നമ്മൾ ഈ മുന്നേയുള്ള വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അതായത് പബ്ലിക് എക്സാമിനേഷൻ പോർഷൻസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രയാണെന്നുള്ളതും അതുപോലെ നിങ്ങളുടെ പബ്ലിക് എക്സാമിനേഷൻ പോർഷൻസ് പോലെ തന്നെ നിങ്ങളുടെ TMA എത്രയാണെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞതാണല്ലേ. അപ്പൊ അതൊക്കെ നിങ്ങൾ നോക്കേണ്ടതാണ്. നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് എത്ര ചാപ്റ്റേഴ്സ് ആണ് നിങ്ങളുടെ എക്സാംസിന് നിങ്ങൾ തിയറി ആയിട്ട് എഴുതിയെടുക്കേണ്ടത് എന്നുള്ളതാണ്. ഓക്കെ, അതപ്പോ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കാമെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത നിങ്ങൾക്ക് നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ എന്തായാലും കാണണം. അതിലാണ് നിങ്ങൾക്ക് എത്ര മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്, എത്ര ടൈപ്സ് ആണ് ക്വസ്റ്റ്യൻസ് ഉള്ളത്, എത്ര സെക്ഷൻസ് ഉണ്ട്, അതുപോലെ ഓരോ ക്വസ്റ്റ്യൻസിനും അല്ലെങ്കിൽ ഓരോ സെക്ഷൻസിനും എത്ര മാർക്കാണുള്ളത്. സെക്ഷൻ എക്ക് 40 മാർക്ക് ഉണ്ട്, സെക്ഷൻ ബിക്ക് 40 മാർക്ക് ഉണ്ട്, അങ്ങനെയാണ് 80 മാർക്സ് വരുന്നത്. അപ്പൊ ഇതൊക്കെ അതിൽ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് നിങ്ങൾ പോയി കാണുക കേട്ടോ. ഇനി നിങ്ങൾക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഓരോ മൊഡ്യൂളിൽ നിന്നും എത്ര മാർക്സ് ആണ് നിങ്ങളുടെ എക്സാമിന് വരിക എന്നുള്ളതാണ് അല്ലേ. അപ്പൊ നോക്കിക്കേ, ഇവിടെ ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന്, ബയോളജിയുടെ ഫസ്റ്റ് മൊഡ്യൂളിൽ നിന്ന് 12 മാർക്കിനാണ് മക്കളെ നിങ്ങളുടെ എക്സാംസിന് വരുന്നത്. സെക്കൻഡ് മൊഡ്യൂളിൽ നിന്ന് ശ്രദ്ധിച്ച ഇവിടെ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് സെക്കൻഡ് മൊഡ്യൂളിൽ നിന്നാണ്. Forms and functions of plants and animals, ഈ മൊഡ്യൂളിൽ നിന്നാണ് 26 മാർക്കിന്, 80-ൽ 26 മാർക്കും അതിൽ നിന്നാണ് വരുന്നത്. തൊട്ട് ബാക്കിൽ തന്നെ ആരുണ്ട്? റീപ്രൊഡക്ഷൻ ആൻഡ് ഹെറിഡിറ്റിയും ഉണ്ട്. അപ്പൊ ഈ രണ്ട് ചാപ്റ്റേഴ്സ് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ടതാണ് കേട്ടോ. മൊഡ്യൂൾസ് എൻവയോൺമെന്റൽ ആൻഡ് ഹെൽത്തിൽ നിന്ന് 13 മാർക്ക്, അതുപോലെ ലാസ്റ്റ് എമേർജിംഗ് ഏരിയാസ് ഇൻ ബയോളജിയിൽ നിന്ന് 7 മാർക്ക്. ഇങ്ങനെയാണ് നിങ്ങളുടെ മൊഡ്യൂൾ വൈസ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. ഒരു മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ആദ്യം നോക്കാനുള്ളത് അല്ലേ. അപ്പൊ select the option which correctly depicts the sequence of events of secretion of thyroxine. Thyroxine സെക്രീഷന്റെ event ആ പാത്വേ ആണ് നമ്മളോട് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. 4 ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഇതൊരു MCQ question ആണ് അല്ലേ. ഒന്നാമത്തെ ഓപ്ഷൻ എന്താണ്? Hypothalamus, pituitary, TSH, thyroid, thyroxine in blood. രണ്ടാമത്തെ option pituitary, hypothalamus, TSH, thyroid, thyroxine in blood.
തേർഡ് വണ്ണും ഫോർത്ത് വണ്ണും TSH, hypothalamus, thyroid, pituitary, thyroxine. Hypothalamus, TSH, pituitary, thyroid, thyroxine. അപ്പൊ ഇതിൽ നിങ്ങൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? ഏതാണ് തൈറോക്സിൻ സെക്രീഷനിൽ തൈറോക്സിൻ ബ്ലഡിലേക്ക് പോകുന്നുണ്ട്, എല്ലാത്തിന്റെയും ലാസ്റ്റ് ബ്ലഡിലേക്കാണല്ലേ. അപ്പം ഏതാണ് ഫസ്റ്റ്, ആ പാത്ത് വേ ആണ് നിങ്ങൾ അറിയേണ്ടത് അല്ലേ? ഏതായിരിക്കും pathway? It is option A ആണ്. കാരണം എന്താണ് നോക്കിക്കേ, thyroxine secretion is regulated by the hypothalamus. എന്താണ്? ഹൈപ്പോതലാമസ് ആണ് റെഗുലേറ്റ് ചെയ്യുന്നത്. പിന്നെയോ releasing thyrotropin releasing hormone, thyrotropin releasing hormone release ചെയ്യും. എന്തിന്? Stimulate the pituitary. അപ്പൊ ഹൈപ്പോതലാമസിൽ നിന്ന് പിറ്റ്യൂട്ടറി സ്റ്റിമുലേറ്റ് ആകും. പിന്നെയോ അവിടെ നിന്ന് TSH release ആകും. TSH ആണ് തൈറോയ്ഡ് ഗ്ലാൻഡ് പോയി ആക്ട് ചെയ്യുന്നത്. എന്നിട്ടോ ബ്ലഡിൽ തൈറോക്സിൻ റിലീസ് ചെയ്യുന്നത്. അപ്പം ഇതാണ് അതിന്റെ കറക്റ്റ് ആൻസർ അല്ലെങ്കിൽ കറക്റ്റ് പാത്ത് വേ ഇവന്റ്സ് എന്ന് പറയുന്നത്. ഇനി 3 മാർക്സിന്റെ ക്വസ്റ്റ്യൻസ് നോക്കാം നമുക്ക്. Define the following. ഇവിടെ 3 മാർക്സ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഓരോന്നിനും ഓരോ മാർക്ക് വെച്ചിട്ടാണ് 3 മാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ ഫസ്റ്റ് വൺ അമ്നിയോൺ. എന്താണ് മക്കളെ അമ്നിയോൺ എന്ന് പറയുന്നത്? Amnion is the innermost membrane that surrounds the embryo and contain amniotic fluid providing protection. അപ്പൊ എന്താണ്? ഇന്നർമോസ്റ്റ് മെംബ്രെയിൻ ആണല്ലേ. Amnion is the innermost membrane that surrounds the embryo. എന്തിനെ സറൗണ്ട് ചെയ്യാണ്? എംബ്രയോനെ സറൗണ്ട് ചെയ്യാണ്. എന്തിന്? And contain amniotic fluid providing protection. അപ്പൊ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ് ആരുള്ളത്? നമ്മുടെ അമ്നിയോൺ ഉള്ളത്. അപ്പൊ മക്കളെ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര മാർക്കിനാണ് ക്വസ്റ്റ്യൻ? ഒരു മാർക്കിനാണല്ലേ. ഇപ്പൊ ഇത് മൂന്നെണ്ണം തന്നിട്ട് ഓരോന്നും ഓരോ മാർക്കിനും ഇതാണ്. അപ്പൊ ഇത്ര മാത്രം എന്താണെന്ന് ചോദിച്ചത് മാത്രം അവിടെ എഴുതിയാൽ മതി. അവിടെ എക്സാമ്പിൾസോ കാര്യങ്ങളോ ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. ഇനി അടുത്ത നോക്കിക്കേ, ഡെമോഗ്രഫി ആണ് അടുത്ത ചോദ്യം. Demography is the statistical study of population. Statistical study of population ആണ്. എന്തിന്റെ കൂടെ? Especially with reference to size and density. സൈസിന്റെയും ഡെൻസിറ്റിയുടെയും refer ചെയ്തുകൊണ്ടുള്ള ആ ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ സ്റ്റഡി ഓഫ് പോപ്പുലേഷനെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഡെമോഗ്രഫി എന്ന് വിളിക്കുക. തേർഡ് ചോദ്യം എന്തായിരുന്നു? പോപ്പുലേഷൻ ഗ്രോത്ത് എന്താണെന്നുള്ളതാണ് third question. Population growth rate. Population growth rate എന്താണ്? It is the change in the number of individuals. Population growth rate എന്ന് പറയുന്നത് എന്താണ്? Change in the number of individuals in a population over time due to birth and death. Birth ആയാലും ഡെത്തിനെ കൊണ്ടും എന്താണ് ടൈം ഓവർ ടൈം വെച്ച് നമ്മുടെ നമ്പർ ഓഫ് ഇൻഡിവിജ്വൽസിൽ ഉണ്ടാവുന്ന ചേഞ്ച്, അതാണ് എന്ത്? പോപ്പുലേഷൻ ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് മൂന്നും എഴുതി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടും? 3 മാർക്ക് കിട്ടും.
ഇനി briefly explain the transformation process in bacteria. ബാക്ടീരിയാസിന്റെ transformation process explain ചെയ്യാനാണ് പറയുന്നത്. എങ്ങനെയാണ് transformation process? Transformation in bacteria is the process by which the bacteria take up foreign DNA. Bacteria എന്താണ് എടുക്കുന്നത്? Foreign DNA. എന്നിട്ടോ from the environment and incorporate into their genome. അപ്പം എൻവയോൺമെന്റിൽ നിന്ന് DNA, foreign DNA എടുത്തിട്ട് അവരവരുടെ ജീനോമിലേക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യും. എന്തിനാണ്? Leading to genetic variation. അവിടെ ഒരു ജനറ്റിക് വേരിയേഷൻ ആണ് ഉണ്ടാകുന്നത്. അതാണ് എന്ത്? ട്രാൻസ്ഫോർമേഷൻ ഇൻ ബാക്ടീരിയ എന്ന് പറയുന്നത്. രണ്ടാമത്തെ ചോദ്യം എന്താണ്? Why is DNA replication considered semi conservative? DNA replication എന്തുകൊണ്ടാണ് സെമി കൺസർവേറ്റീവ് ആണെന്ന് പറയുന്നത്? കാരണം നോക്കാം നമുക്ക്. The new DNA strand consists of one original strand and one newly synthesized strand. അപ്പൊ ഇവിടെ നോക്കിക്കേ നിങ്ങള്, രണ്ട് DNA strand, double helical strand. Okay, helical എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഇങ്ങനെയാണ് DNA യുടെ സ്ട്രക്ചർ ഉണ്ടാകുക എന്നുള്ളത് നമുക്കറിയാം അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള സ്ട്രാൻഡ് നമ്മൾ ആദ്യം അൺവൈൻഡ് ചെയ്ത് ഇങ്ങനെ ആയിട്ടാകുമ്പം ഇതിൽ നിന്നൊരു പുതിയ സ്ട്രാൻഡ് ഉണ്ടാകുന്നു, ഇതിൽ നിന്നൊരു പുതിയ സ്ട്രാൻഡ് ഉണ്ടാകുന്നു, അങ്ങനെയാണല്ലോ ഉണ്ടാകുക. അപ്പം ഒരെണ്ണം ഇവിടെ പാരന്റും ഒരെണ്ണം ന്യൂലി സിന്തസിസ്റ്റും, അങ്ങനെയാണല്ലേ? അപ്പൊ സെമി കൺസർവേറ്റീവ്, ഒന്നിൽ നിന്നാണ് അവിടെ കൺസർവേറ്റീവ് വരുന്നത്. അതുകൊണ്ടാണ് എന്ത് സെമി കൺസർവേറ്റീവ് എന്നവിടെ നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പൊ DNA replication is semi conservative because the new DNA strand, പുതിയതായിട്ടുണ്ടായതിൽ എന്താണ്? One original and one newly synthesized. Write the name of one surgical method of contraception in human males and explain how it is performed. അപ്പൊ ഇവിടെ നോക്കിക്കേ, ഇതിന്റെയൊക്കെ മാർക്ക് നമുക്കറിയാം, ഓരോന്നിനും ഓരോ മാർക്ക് വെച്ചിട്ടൊക്കെ ആയിരിക്കും തരുന്നുണ്ടാവുക. ഇനി ഇങ്ങനെ ഒറ്റയ്ക്കുള്ള ചോദ്യങ്ങൾ വരുമ്പോ അതിന് 3 മാർക്ക് ഉണ്ടാകാം, 5 മാർക്ക് ഉണ്ടാകാം, 4 മാർക്ക് ഉണ്ടാകാം. അപ്പൊ നിങ്ങൾ എന്താ വേണ്ടത് വെച്ചാൽ എത്ര മാർക്കിനാണ് എന്നുള്ളത് ആദ്യം നോക്കുക. 4 മാർക്കിനാണെങ്കിൽ അതിനനുസരിച്ച് ഒരു 8 പോയിന്റ് എന്നൊക്കെ ഉള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു 6 പോയിന്റ് 7 പോയിന്റ് ഒക്കെ എഴുതിയാലാണ് അതിന് 4 മാർക്ക് കിട്ടുക. അപ്പൊ ഇവിടെ നോക്കിക്കേ, write the name of one surgical method of contraception in human males, മെയിൽസിന്റെ contraception method. പിന്നെയോ and explain how it is performed, എങ്ങനെയാണുള്ളത് നോക്കിക്കേ. ഹ്യൂമൻ മെയിൽ കോൺട്രാസെപ്ഷൻ മെത്തേഡ് ഏതാണ്? വാസക്ടോമി. അതൊരു സർജിക്കൽ കോൺട്രാസെപ്ഷൻ മെത്തേഡ് ആണ്. എന്താണ് അവിടെ നടക്കുന്നത്? വാസ് ഡിഫറൻസ് ആണ് അവിടെ കട്ട് ചെയ്യുന്നത്. എന്നിട്ടോ and seal to prevent sperm from reaching the semen. Okay, അപ്പൊ സ്പേമിന്റെ റിലീസിന്, അതിന്റെ ആ ഒരു സെമനിൽ ആ റീച്ചിങ്ങിനെയാണ് ആരാ അവിടെ കട്ട് ചെയ്യുന്നത്? ഇവിടെ നമ്മുടെ വാസക്ടോമിയിൽ കട്ട് ചെയ്യുന്നത്. Surgical contraception method where the vas deferens അവിടെ കട്ട് ചെയ്യുന്നു, എന്നിട്ടോ കട്ട് ആൻഡ് സീൽ ചെയ്യുന്നു. എന്തിനാണ്? സ്പേം എൻട്രി അല്ലെങ്കിൽ സ്പേമിന്റെ ആ ഒരു സെമനിലേക്കുള്ള റീച്ചിങ് അവിടെ പ്രിവെന്റ് ചെയ്യാണ് ചെയ്യുന്നത്. അവിടെ എന്താണ് അവിടെ ലീഡ് ചെയ്യുന്നത്? Leading to male sterility. അവിടെ മെയിൽ സ്റ്റെറിലിറ്റി ഉണ്ടാകും, പക്ഷെങ്കിൽ വിത്തൗട്ട് എഫക്റ്റിംഗ് ഹോർമോൺ പ്രൊഡക്ഷൻ. അവിടെ ഹോർമോൺ പ്രൊഡക്ഷൻ അല്ല എഫക്ട് ചെയ്യുന്നത്, എവിടെയാണ്? സ്റ്റെറിലിറ്റിക്കാണ് അവിടെ എഫക്ട് ചെയ്യുന്നത്. അതെന്താണ്? വാസക്ടോമി.
ഇനി mention any three effects of uncontrolled population growth on a nation. ഒരു നാഷനിൽ അൺകൺട്രോൾഡ് ആയിട്ട് പോപ്പുലേഷൻ ഗ്രോത്ത് ഉണ്ടായി കഴിഞ്ഞാൽ എന്തൊക്കെ എഫക്റ്റ് ആണ് അവിടെ ഉണ്ടാവുക? അതൊക്കെ നമുക്ക് കയ്യിൽ നിന്ന് എടുത്ത് എഴുതിയിടാൻ പറ്റുന്ന ചോദ്യങ്ങളാണല്ലേ. നോക്കിക്കേ, pressure on natural resources, increased unemployment and poverty, strain on health care and education system. ഇതൊക്കെ നമുക്കറിയാം അല്ലേ? കൂടുതൽ ആൾക്കാർ ഒരു സ്ഥലത്ത് ഉണ്ടായി കഴിഞ്ഞാൽ ഉണ്ടാവുന്ന നമ്മുടെ മാറ്റങ്ങൾ. ഇത് ഇനിയിപ്പോ നിങ്ങൾക്ക് 5 മാർക്കിനാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഇത് എന്ത് ചെയ്യണം? നിങ്ങൾ ഓരോന്നിന്റെയും ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ഡിസ്ക്രൈബ് ചെയ്തിട്ട് അങ്ങ് എഴുതണം കേട്ടോ. ഇനി what is hypervitaminosis? Hypervitaminosis എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ എന്തായിരിക്കും വരേണ്ടത്? വിറ്റാമിന്റെ എന്തോ ആണ്. ഹൈപ്പർ എന്ന് പറയുമ്പോൾ കൂടുതലാണ് അല്ലേ? അപ്പൊ നോക്കാം നമുക്ക്. Name two fat soluble vitamins. Why can excessive intake of fat soluble vitamins be harmful? അപ്പൊ അവിടെ മൂന്ന് ചോദ്യങ്ങളാണുള്ളത് അല്ലേ? നോക്കാം നമുക്ക്. Hypervitaminosis is a condition caused by excessive intake of vitamins. Excessive intake of vitamins lead ചെയ്യുന്നതാണ് എന്ത്? ഹൈപ്പർ വിറ്റാമിനോസിസ്. എന്നിട്ടോ leading to toxic symptoms. Fat soluble vitamins include vitamin A and vitamin D. Fat soluble ആയിരുന്നു അല്ലേ നമ്മുടെ രണ്ടാമത്തെ ചോദ്യം? അത് ഏതൊക്കെയാണ്? വൈറ്റമിൻ എയും വൈറ്റമിൻ ഡിയും. പിന്നെയോ excessive intake is harmful because fat soluble vitamins accumulate in body fat and liver, causing toxicity. അപ്പം ഫാറ്റ് സോല്യൂബിൾ വിറ്റാമിൻസ് അക്യുമുലേറ്റ് ചെയ്തിട്ട് എന്താകും? ലിവറിൽ ടോക്സിസിറ്റി ഉണ്ടാക്കും. അതാണ് എന്ത്? എക്സസീവ് ഇൻടേക്ക് ഉണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഹൈപ്പർ വിറ്റാമിനോസിസ് കൂടിക്കഴിഞ്ഞാൽ, അതായി കഴിഞ്ഞാൽ എന്താകും? നമ്മുടെ ലിവറിൽ ടോക്സിസിറ്റി അക്യുമുലേറ്റ് ചെയ്ത് നിൽക്കും. അതാണ് അതിന്റെ answer. Write the important functions of proteins in the human body. Proteins എന്തിനാണ് നമ്മുടെ ഹ്യൂമൻ ബോഡിയിൽ? നോക്കിക്കേ, സ്ട്രക്ചറൽ സപ്പോർട്ട്, അതുപോലെ enzymatic activity, transport of molecules, immune response. ഇതാണ് അതിന്റെ പ്രോട്ടീൻ എന്തിനാണെന്നുള്ളത്. നിങ്ങളുടെ മാർക്കിനനുസരിച്ച് നിങ്ങൾ ഇതിനെ എന്ത് ചെയ്യണം? ഇലാബറേറ്റ് ചെയ്ത് എഴുതണം. എന്താണ് സ്ട്രക്ചറൽ സപ്പോർട്ട് തരുന്നത്? പ്രോട്ടീൻ എങ്ങനെയാണ് എൻസൈമിന്റെ ആക്ടിവിറ്റിയിൽ പ്രോട്ടീൻ ഉള്ളത്, അതുപോലെ മോളിക്യൂൾസിനെ എങ്ങനെയാണ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്, അതൊക്കെ നിങ്ങൾ മാർക്കിനനുസരിച്ച് എഴുതേണ്ട കാര്യങ്ങളാണ്. ഇനി 5 മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ നോക്കാം നമുക്ക്. Draw a transverse section of a dicot root and label epiblema, cortex, endodermis, pericycle, protoxylem, metaxylem, phloem and pith. 5 മാർക്കിന് നിങ്ങൾക്ക് എന്തായാലും ഒരു ഡയഗ്രാം പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പൊ നോക്കിക്കേ, ഇത് ഡയഗ്രാം ചെയ്താൽ മാത്രം പോരാ, എന്നിട്ട് എന്ത് ചെയ്യണം? ഇതൊക്കെ മാർക്ക് ചെയ്യാൻ വേണം. പിന്നെയോ describe the functions of each of this part. Okay, അപ്പൊ നോക്കിക്കേ, ഇവിടെ നിങ്ങൾക്ക് 2.5 മാർക്കാണ് ഡയഗ്രാം വരയ്ക്കണേനുള്ളത്. 2.5 മാർക്ക് എന്തിനാണ്? ഫങ്ഷൻസ് എഴുതുന്നതിനാണ്. അപ്പൊ ആദ്യം എന്ത് ചെയ്യാ, നമ്മള് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉള്ള ഇവിടെ മെറ്റാസൈലാണ് കേട്ടോ, വൈ അവിടെ വിട്ടിട്ടുണ്ട്. അപ്പൊ ഇവിടെ കാണുന്ന ഈ സാധനങ്ങളൊക്കെ മാർക്ക് ചെയ്തിട്ട് ഈ ഒരു ഡയഗ്രാം ആദ്യം നിങ്ങൾ വരയ്ക്കണം. അതിനുശേഷം ഓരോന്നിന്റെയും ഫംഗ്ഷൻ എഴുതണം. ഫംഗ്ഷൻ നോക്കിക്കേ, ഇവിടെ എപ്പിബ്ലമ. എന്താണ് epiblema? Outer protective layer with root hairs for water absorption. Root hair ഉണ്ട്, എപ്പിബ്ലമയുണ്ട്, അതാണ് ഔട്ടർ. പിന്നെയോ cortex, store foods and facilitates transport of water from epiblema to vascular tissue. എപ്പിബ്ലമേന്ന് vascular ടിഷ്യൂലേക്ക് transport നടത്തുന്ന ആൾക്കാർ. ഓക്കെ, പിന്നെയോ എൻഡോഡെർമിസ്. എന്താണ് എൻഡോഡെർമിസ്? സെലക്റ്റീവ്ലി പെർമിയബിൾ ലെയർ ആണ് എൻഡോഡെർമിസ് എന്ന് പറയുന്നത്. Controlling water and mineral uptake. പിന്നെ പെരിസൈക്കിൾ എന്താണ്? Give rise to lateral roots. Protoxylem and metaxylem എന്താണ് ചെയ്യുന്നത്? Conduct water and minerals upward. പിന്നെയോ phloem, transport food from leaves to other parts. Pith എന്ന് പറയുന്നത് എന്താണ്? Store food and provides mechanical support. അപ്പൊ ഇങ്ങനെ ഓരോന്നും മാർക്ക് ചെയ്യുക, അതിനുശേഷം എന്ത് ചെയ്യുക? അതിന്റെ ഫങ്ഷൻസും എഴുതുക. അടുത്ത ചോദ്യം നോക്കിക്കേ. With a labelled diagram describe the structure of stomatal apparatus of a dicot leaf. അപ്പൊ അവിടെ എന്താ നമ്മൾ എഴുതേണ്ടത്? സ്റ്റൊമാറ്റ ആണ് വരക്കേണ്ടത്. പിന്നെയോ where are stomata located in xerophytes? സീറോഫൈറ്റ്സിൽ എവിടെയാണ് സ്റ്റൊമാറ്റ ഉള്ളത്? പിന്നെയോ what are bulliform cells, where are they found and what is their function? അപ്പൊ മൂന്ന് ചോദ്യമാണ് നമുക്ക് 5 മാർക്കിന് വരുന്നത്. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യാ? സ്റ്റൊമാറ്റയെ വരയ്ക്കുക, എന്നിട്ട് മാർക്ക് ചെയ്യുക. പിന്നെയോ രണ്ടാമത്തെ ചോദ്യം എന്തായിരുന്നു? In xerophytes stomata are few, sunken and often on the lower surface. എവിടെയാണ് സീറോഫൈറ്റ്സ് സ്റ്റൊമാറ്റ ഉള്ളത്? ലോവർ സർഫസിലാണ്. എന്തുകൊണ്ടാണ്? To reduce water loss. Lower സർഫസിലാവുമ്പോൾ അവിടെ എന്തുണ്ടാവില്ല? വാട്ടർ ലോസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെയോ ബുള്ളിഫോം സെൽസ് എന്താണെന്നായിരുന്നു അടുത്ത ചോദ്യം അല്ലേ? Bulliform cells are large bubble shaped cells found in the upper epidermis of monocot leaves. Monocot ലീവ്സിൽ upper എപ്പിഡെർമിസിൽ കാണുന്ന ആൾക്കാരാണ് ആര്? Bulliform cells. എന്തിനാണ്? They help in folding and unfolding the leaf. ലീഫിന്റെ ഫോൾഡിങ്ങിനും അൺഫോൾഡിങ്ങിനും ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ് ആര്? Bulliform cells. എന്തിനാണ്? Reduce water loss during drought. അപ്പൊ ഡ്രോട്ട് ഒക്കെ ഉള്ള സമയത്ത്, വരൾച്ചയൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അതിന്റെ ഇലയുടെ എന്താ വാട്ടർ ലോസ് തടയാൻ വേണ്ടിയിട്ട് അതിനാണ് ആരുള്ളത്? നമ്മുടെ ബുള്ളിഫോം സെൽസ് ഉള്ളത്.
അപ്പൊ ഇത്രയാണ് നമ്മുടെ ബയോളജിയിൽ ഇമ്പോർട്ടന്റ് ടോപ്പിക്സ് അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചു വരുന്ന ഒരു ഏരിയയിൽ നിന്ന് എടുത്ത ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇത്രയും നേരം നമ്മൾ ഡിസ്കസ് ചെയ്തത്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യം, എത്ര മാർക്കിനാണെന്നുള്ളത് ആദ്യം നോക്കുക. നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഏതൊക്കെ മാർക്കിനാണ്, എത്ര മാർക്കിനാണ്, ഓരോന്നിനും എത്ര മാർക്കുണ്ട്. അതായത് 5 മാർക്കിന്റെ ഒരു ചോദ്യത്തിൽ സബ് ചോദ്യങ്ങൾ വരികയാണെങ്കിൽ അതിന് എത്ര മാർക്കുണ്ട്, അതിനനുസരിച്ചിട്ട് വേണം നിങ്ങൾ ആൻസർ എഴുതാൻ. ചിത്രം വരയ്ക്കാനുള്ളിടത്തൊക്കെ നിങ്ങൾ നല്ല നീറ്റായിട്ട് ചിത്രം വരയ്ക്കണം, മാർക്ക് ചെയ്യണം. മാർക്കിങ്ങിനൊക്കെ എന്താണ് സ്പെസിഫിക് ആയിട്ട് മാർക്ക് ഉള്ളതാണ്. അപ്പൊ അതൊന്നും വിട്ട് കളയരുത്. ചോദിച്ച കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്യുക. ഇനി ചോദിച്ചില്ലെങ്കിൽ കൂടി നിങ്ങൾ മാർക്കിംഗ് നിർബന്ധമായിട്ടും ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി കൂടുതലായിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ ഓരോ ചാപ്റ്ററിന്റെയും പിന്നെയും ഇനി ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്തിട്ടൊക്കെ നമുക്ക് മെഗാ മാരത്തോൺ ലൈവ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ എല്ലാരും അതൊക്കെ നിർബന്ധമായിട്ടും കാണേണ്ടതാണ് കേട്ടോ. എന്നാൽ മാത്രമേ നമുക്ക് എക്സാമിന് നല്ല മാർക്ക് സ്കോർ ചെയ്ത് പാസ്സാവണ്ടേ. ഓക്കെ, അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.